എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് കാബേജ് കൊണ്ടുള്ളൊരു റെസിപ്പിയാണ്. സാധാരണ കാബേജ് കൊണ്ട് തോരനാണ് വെക്കാറ്. ഇന്ന് കുറച്ച് വ്യത്യസ്തമായി കറി ഉണ്ടാക്കി നോക്കാം. ഈ സൈസിലുള്ള കാബേജിൻ്റെ രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. ചെറുതായി മുറിച്ചെടുക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ തുവരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇത് നന്നായി വേവിച്ചെടുക്കാം. നന്നായി കഴുകി മഞ്ഞൾപ്പൊടിയിട്ട് രണ്ട് വിസിലിന് വേവിച്ചെടുക്കാം. കാബേജ് തോരന് മുറിക്കുന്നത് പോലെ വല്ലാതെ ചെറുതായി മുറിക്കണ്ട, ഇതുപോലെ കുറച്ച് വലുതായി തന്നെ എടുത്താൽ മതി. ഇനി ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. തക്കാളി ഇടാം. ചെറുതായി അരിഞ്ഞ സവാളയും പച്ചമുളകും, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചത്. നന്നായി മിക്സ് ചെയ്ത ശേഷം വേവിക്കാനായി വെക്കാം. അടച്ചു വെച്ച് വേവിക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. കഷ്ണങ്ങൾ ഏകദേശം ഏഴോ എട്ടോ മിനിറ്റ് കൊണ്ട് വെന്ത് കിട്ടും. കഷ്ണം വേവിക്കുമ്പോൾ അധികം വെള്ളം ഒഴിക്കണ്ട. പരിപ്പ് വേവിച്ച വെള്ളം ഉണ്ടാകും. അതുപോലെ തന്നെ അരപ്പൊഴിക്കുമ്പോഴും കുറച്ച് വെള്ളം ഉണ്ടാകും. കഷ്ണങ്ങൾ മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പരിപ്പ് വേവിച്ചത് ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്യാം. രണ്ട് മിനിറ്റ് കൂടി അടച്ചു വെച്ച് വേവിക്കാം. കറി നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പുളി പിഴിഞ്ഞത് ഒഴിക്കാം. കൂടെ തന്നെ ചെറിയൊരു കഷ്ണം കായം. പുളി ഒഴിച്ചതിന് ശേഷം നന്നായി ഒന്ന് തിളയ്ക്കണം. അതിനുശേഷം അരപ്പൊഴിക്കാം. കാൽ കപ്പ് തേങ്ങ അരച്ചതും രണ്ട് ടീസ്പൂൺ സാമ്പാർ പൊടിയുമാണ് ഇടുന്നത്. നന്നായി മിക്സ് ചെയ്യാം. അരപ്പൊഴിച്ച ശേഷം രണ്ട് മൂന്ന് മിനിറ്റ് നന്നായി തിളപ്പിക്കാം. ഉപ്പ് കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. തിക്ക് ഗ്രേവി ആകുമ്പോഴാണ് ഈ കറി കൂടുതൽ ടേസ്റ്റ് ഉള്ളത്.
കറി നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മല്ലിയില ഇടാം. കടുകും ചെറിയ ഉള്ളിയും കറിവേപ്പിലയിട്ട് താളിക്കാം. ചെറിയ ഉള്ളി വല്ലാതെ ചോക്കേണ്ട ആവശ്യമില്ല. കറിയിലേക്ക് ഒഴിക്കാം. വളരെ ടേസ്റ്റിയായ കാബേജ് കറി റെഡി ആയിട്ടുണ്ട്. ചോറിന് മാത്രമല്ല, ദോശയ്ക്ക്, വെള്ളപ്പത്തിന്, ഇടിയപ്പത്തിന്, ഇഡ്ഡലിക്ക്, ചപ്പാത്തിക്ക്, അങ്ങനെ എല്ലാത്തിനും നല്ലൊരു കോമ്പിനേഷനാണ് ഈ കറി. വളരെ ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന ഈ കറിയുടെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.